ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെഡ്ഡിങ് കേക്കിൻ്റെ മാസ്റ്റർ ക്ലാസ് ഉണ്ടായിരുന്നു കൊച്ചിയിൽ വെച്ചിട്ട് 4 ഡേയ്സിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. ക്ലാസ് മൺഡേ ആണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഫാമിലി ആയിട്ട് പോകുന്നതുകൊണ്ട് ഞങ്ങൾ സൺഡേ മോർണിംഗ് തന്നെ പോയിട്ടുണ്ടായിരുന്നു. പോകാനുള്ള പാക്കിങ്ങൊക്കെ ഫുൾ തലേന്ന് തന്നെ സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ കിടന്നുറങ്ങിയിട്ടുള്ളത്. അപ്പം മോർണിംഗ് 8 o'clock ആകുമ്പോഴാണ് നമ്മൾ പോകുന്നത്. കുറച്ചുകൂടി നേരത്തെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ, പക്ഷേ ലേറ്റായി പോയി. 8:30 ഒക്കെ ആകുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ബൈക്കിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ബൈക്ക് നമ്മൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്ദേ ഭാരതാണ് കേട്ടോ ട്രെയിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മോർണിംഗ് 9 o'clockനാണ് കേട്ടോ കോഴിക്കോട് vandebarat എത്തുന്നത്. കറക്റ്റ് ടൈമിൽ തന്നെ vandebarat നമ്മൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇതിൽ കയറാൻ പോവുകയാണ്. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ vandebarat നമ്മൾ കയറുന്നത്. അപ്പോൾ ആ ട്രെയിനിലൊക്കെ കയറി 2 സീറ്റ് ഒരുമിച്ചും പിന്നെ ഓപ്പോസിറ്റായിട്ടൊരു സീറ്റുമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ മോളെ ഇരുത്തിയപ്പം മോൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനൊരു മടി കാരണം ഞാൻ അവിടേക്ക് മാറിയിട്ടാ. ട്രെയിനിൽ കയറിയിട്ട് ട്രെയിൻ എടുത്താൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടു തന്നു കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോകുന്നതായതുകൊണ്ട് നമുക്ക് അപ്പം വേണ്ടിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പം ടീക്ക് വേണ്ടിയിട്ട് അവർ മസാല ടീ ആണ് കേട്ടോ നമുക്ക് കൊണ്ടു തന്നിട്ടുള്ളത്. പിന്നെ അവർ ഗ്ലാസ്സിൽ ചൂടുവെള്ളം കൊണ്ടുതരും. വെള്ളത്തിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ ചായ വേഗം കുടിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു പാക്ക് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തു. ഫുൾ ഇട്ടില്ല കേട്ടോ, ഞാനൊരു പകുതിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വാനില മഫിൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഉഴുന്നുവട, ചെറിയൊരു കണ്ടെയ്നറിൽ കേസരി ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നൂൽപുട്ടും കടലക്കറിയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇതെല്ലാം കൂടി നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ തന്നെ 1 മണിക്കൂർ പെട്ടെന്ന് പോയി കേട്ടോ. നമ്മൾ സ്പീഡൊന്നും വണ്ടീൻ്റെ സ്പീഡൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ആകെ നമുക്ക് 2.75 മണിക്കൂറേ നമുക്ക് ഈ ഒരു ട്രെയിനിൽ എറണാകുളത്തേക്ക് എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പോയ പോലെയാണ് കേട്ടോ സമയം. അപ്പോൾ 11:45 നമ്മൾ എറണാകുളത്ത് എത്തി. പിന്നെ നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടേക്ക് പോവുകയാണ്. ക്ലാസ്സിന് പോകാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിനടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഒരു ദിവസത്തേക്കുള്ള റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളിവിടെ വന്നിട്ട് റൂം ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ദിവസത്തേക്ക് റൂം എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ആധാർ കാർഡൊക്കെ കാണിക്കണമല്ലോ, അപ്പോൾ അതൊക്കെ കാണിച്ചു റൂമിൻ്റെ കീ ഒക്കെ വാങ്ങി പോകാൻ കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ലഗേജൊക്കെ റൂമിൽ വെക്കണം, എന്നിട്ട് വേണം നമുക്കൊന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ റൂമും ബാത്റൂമൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടായിരുന്നു പുറമെ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ബെഡ് കുറച്ച് ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് 4 പേർക്കൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു റൂമിൽ. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ അവിടെ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉച്ച ടൈം ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. സൺഡേ ആയതുകൊണ്ട് ഹോട്ടലൊന്നും ഇല്ലായിരുന്നു കേട്ടോ അവിടെ അടുത്തൊന്നും. അപ്പം ഉള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിച്ചു. നേരെ റൂമിലേക്ക് പോയി. നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈവനിങ് ആയിട്ട് പുറത്തിറങ്ങാൻ വിചാരിച്ചു. ഈവനിങ് ഒരു 6 മണിക്കായപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെയൊക്കെ. പിന്നെ നടക്കുന്നതിൻ്റെയൊക്കെ സൈഡിലായിട്ട് ഈ ടോയ്സൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോൻ അത് കണ്ടപ്പം മെല്ലെ അങ്ങോട്ട് പോകണമെന്ന് വാശിയായി. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ നേരെ നടന്നു കേട്ടോ. നടന്ന് നടന്ന് കുറച്ചധികം നടന്നു പോയി കേട്ടോ. പിന്നെ എങ്ങോട്ടൊക്കെ പോകേണ്ടതെന്നുള്ള റൂട്ടൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഗൂഗിൾ മാപ്പ് എടുത്തു പോകേണ്ട റൂട്ടൊക്കെ നോക്കിയിട്ടാ. ഈവനിങ്ങുള്ള ഇതിലൂടെയുള്ള നടത്തം എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതിലൊന്നും കയറിയിട്ടില്ല. പിന്നെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 8:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നല്ല വിശപ്പായിരുന്നു കേട്ടോ ആ ഒരു സമയമാകുമ്പം തന്നെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഹോട്ടലിൽ പോയിട്ട് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ക്ലാസ്സിന് നമുക്ക് പോകേണ്ടത്. അപ്പോൾ 9 മണിക്കായിരുന്നു ക്ലാസ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ക്ലാസ്സിന് പോവുകയാണ്. എന്നെ അവിടെ ആക്കിയതിന് ശേഷം അവർ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ പോയി കേട്ടോ. അങ്ങനെ ഞാനും അവിടെയുള്ള കുറച്ച് സ്റ്റുഡൻസും പിന്നെ എൻ്റെ കൂടെ ഒരാളുകൂടി ഉണ്ടായിരുന്നു കേട്ടോ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ടീ ഒക്കെ കുടിച്ചു. പിന്നെ കേക്കിൻ്റെ കുറച്ച് ഇതാ ഫോണ്ടൻറ്റ് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ശേഷം ലഞ്ച് ടൈം ആയിട്ടാണ്. ലഞ്ചും കഴിച്ചു. പിന്നെ ഈവനിങ് ആയാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അന്ന് നമ്മൾ വേറൊരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഹോട്ടലിൽ നമുക്ക് ബെഡ് കുറച്ച് ചെറുതായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോവുകയാണ്. ഇത് അത്യാവശ്യം നല്ല റൂമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട റൂമായിരുന്നു ഇത്. എനിക്ക് ഈ റൂമിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കർട്ടൻ മാറ്റിയാലില്ലേ നമുക്ക് മെട്രോ പോകുന്നത് കാണാം കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് മെട്രോ പോകുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയപ്പം ഒരു മെട്രോ പോകുന്നുണ്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. അങ്ങനെ നമുക്കിന്ന് 9 മണിക്ക് തന്നെയായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ടൈം ആകുമ്പോഴേക്കും എന്നെ അവർ കൊണ്ടാക്കി തന്നിട്ട് അവർ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ വരും കേട്ടോ. എന്നും ഇതുതന്നെയാണ് പതിവ്. അവർ രാവിലെ കൊണ്ടാക്കി തരും, തിരിച്ച് ഹോട്ടലിൽ വന്നിക്കും. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കാറുള്ളത്. അങ്ങനെ ഇന്നത്തെ വർക്ക് ഇതാ ഇതൊക്കെയായിരുന്നു. ഫോണ്ടൻറ്റ് ഫുൾ കവറിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. മൂന്നാമത്തെ ദിവസം നമുക്ക് ക്ലാസ് കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ lulumall ഇൽ പോയി കറങ്ങാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മെട്രോയിൽ പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ക്ലാസ് നേരത്തെ കഴിയുന്ന ദിവസങ്ങളിൽ നമുക്കിതുപോലെ കറങ്ങാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസം നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഹോട്ടലിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ള മെട്രോ ഇതാ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് ഇങ്ങനെ മെട്രോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ lulumall ഒക്കെ എത്തിയിട്ട് lulumall എത്തിയതിനു ശേഷം ഞങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ആദ്യം ചിന്തിച്ചപ്പോൾ മോള് പറഞ്ഞു നമുക്ക് ആദ്യം തന്നെ റൈഡിലൊക്കെ കയറാമെന്ന്. അങ്ങനെ പിന്നെ അവരുടെ ആഗ്രഹമല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ദാ കുട്ടികളുടെ സെക്ഷനിലേക്ക് പോയി. അപ്പോൾ അവിടെ ഫണ്ടൂര എന്ന് പറഞ്ഞതാ ഇതുപോലത്തെ കുറേ റൈഡുകളും അതേപോലെ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മോള് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇത് കണ്ടപ്പം തന്നെ. അവൾക്ക് എല്ലാത്തിനും ചാടി കയറണം എന്നാണ് കേട്ടോ. അങ്ങനെ മോള് ഇതാ ഓരോന്നിൽ കയറുന്നുണ്ടായിരുന്നു. പക്ഷേ മോന് ഒക്കെ കണ്ട് നിൽക്കുക എന്നല്ലാതെ ഒന്നും കയറാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അവന് ഭയങ്കര പേടിയായിരുന്നു. മോള് അതിൻ്റെ ഒരു ടൈം വരെ കാത്തുക്കുന്നില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ അവൾ മതിയെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് നിർത്തിച്ചിട്ട് അവളിങ്ങ് ഇറങ്ങിപ്പോരും. പിന്നെ എന്താ ഈ ഒരു ഗെയിമിലൊക്കെ കയറിയിട്ടാ. പിന്നെ ഇവരെല്ലാവരും കയറുന്ന കണ്ടിട്ട് എനിക്ക് കൊതിയായിട്ട് ഞാനും ട്രെയിനിൽ കയറാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇത് എല്ലാവരുടെയും കിട്ടുന്നതാണ്, ഇതിൽ കയറുന്നു വേണ്ടല്ലോ. എന്നിട്ട് ഹസ്ബൻഡ് ഗെയിം കളിക്കുകയും ചെയ്തു.
പിന്നെ ഇവിടെ ഒരാളിതാ നല്ല ഗെയിം കളിയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോൾസ് ഉള്ളവരിതാ ഇതുപോലെ ഒരു ഐറ്റത്ത് കയറ്റിയിട്ട് അവനെ. അപ്പം അതിൽ കയറി ബോൾസ് എല്ലാം കൂടി വീണപ്പോൾ അവൻ അവിടുന്ന് ജീവനും കൊണ്ടുഓടി. പിന്നെ അതിൽ കയറിയില്ല കേട്ടോ. ആ ടൈം വെറുതെയായി, മോളെ കയറ്റാൻ കഴിഞ്ഞില്ല. കാരണം അതിൽ 3 വയസ്സ് വരെ കയറ്റാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറേ പറഞ്ഞു അവനോട് ആ ഒരു ഹോൾസിൽ ആ ഒരു ബോൾസ് എടുത്താൻ വേണ്ടിയിട്ട്. പിന്നെ അവൻ നിന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ചില്ല. അങ്ങനെ അവൻ ദാ എല്ലാത്തിലും ഇങ്ങനെ ഓടിപ്പാഞ്ഞ് എല്ലാത്തിലും കയറി. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അച്ഛനും മോളും ഒരു ഗെയിമൊക്കെ കളിച്ചു കേട്ടോ. മോനിങ്ങനെ എല്ലാം നോക്കും, എന്നിട്ട് ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ അതിൽ കയറും. കുറച്ച് അതിൽ കയറി ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ കളിച്ചിട്ട് വേഗം ഇറങ്ങിപ്പോരും കേട്ടോ. അങ്ങനെ മോന് കുട്ടികളെ ഐറ്റത്തിൽ ഒരുവിധമൊക്കെ അവന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. lulumall വന്നതിന് ശേഷം മക്കൾ രണ്ടായാലും എന്തായാലും നല്ല ഹാപ്പി ആയി കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ കഴിഞ്ഞ ശേഷം നേരെ താഴോട്ട് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഒരു 9:30 ആവുന്നവരെ നമ്മൾ lulumall കറങ്ങി തിരിഞ്ഞ് നടന്നു. മോൻ പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങൾ കണ്ടാൽ ഫുള്ള് ഓട്ടമാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കും. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങളിതാ അവിടുന്ന് പോകാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. 10 മണി വരെയേ മെട്രോ ഉണ്ടാവുള്ളൂ. അങ്ങനെ നേരെ നമ്മൾ മെട്രോയിലേക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തു. മെട്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ, തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ട് വരുമ്പം മെട്രോ ഫുൾ ആളായിരുന്നു കേട്ടോ. നമുക്ക് സീറ്റൊന്നും അങ്ങനെ കിട്ടിയില്ലായിരുന്നു. പക്ഷെ തിരിച്ച് പോകുമ്പം നമുക്ക് തിരക്കൊന്നുമില്ലായിരുന്നു, സീറ്റൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മെട്രോയിൽ കയറി. പിന്നെ നമ്മൾ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. നേരെ ഹോട്ടലിൽ പോയിട്ടോ. പിന്നെ പിറ്റേന്ന് നമുക്ക് ക്ലാസ്സിന് പോകാനുണ്ടായിരുന്നു. പിന്നെ 2 ദിവസത്തെ ക്ലാസ് നമുക്ക് എവിടെയും പോകാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം 2 ദിവസവും നല്ല ലേറ്റായിട്ടാണ് ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നൈറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന് ക്ലാസ് കഴിയുമ്പം. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് പോയില്ല. പക്ഷേ ഇവർ മാളിലും പാർക്കിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതും നല്ല റൂമായിരുന്നു. അപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ നമ്മൾ റൂം എടുത്തിട്ടുള്ളത്, പോകാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം ലാസ്റ്റ് ഡേ, അതായത് 6-ാമത്തെ ദിവസമാണ് നമ്മളിപ്പോൾ കൊച്ചിയിൽ വന്നിട്ട്. അപ്പോൾ ആ ദിവസം നമ്മൾ fortkochi യാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയാൽ ജങ്കാറിൽ ഇങ്ങനെ വാഹനം ഇങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി നിന്നു. പിന്നെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഒരു 1.5 മണിക്കൂറൊക്കെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ക്ലാസ് തലേന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അതേപോലെ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ലാസ്റ്റ് ഡേ നമുക്ക് ഒന്നുകൂടിയും പോകേണ്ടതുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു 1.5 മണിക്കൂറൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഉച്ചയ്ക്കാണ് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുള്ളത് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് 1:45 കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും ചെയ്യണം. അപ്പോൾ ഞാൻ വെഡ്ഡിങ് കേക്കിൻ്റെ മാസ്റ്റർ ക്ലാസ് അറ്റൻഡ് ചെയ്തത് ഇൻക്രെഡിബിൾ ആർട്ട് അക്കാഡമി എന്നാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഷെഫ് റുമാന ജസീലാണ് കേട്ടോ നമുക്ക് ക്ലാസ്സൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. നല്ല ക്ലാസ്സായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിക്കാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ അവിടെ നിന്ന് പഠിച്ചു കേട്ടോ. അപ്പോൾ ഫുൾ ഫോണ്ടന്റ് കവറിങ്, ഫ്ലവേഴ്സ്, അതേപോലെ ഷുഗർ ലേസ്, റോയൽ ലേസിങ്, അങ്ങനെ കുറേ അധികം നമുക്ക് അവിടെ നിന്ന് പഠിക്കേണ്ടി. അത് നല്ല ക്ലാസ്സുമായിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ എത്താൻ പറഞ്ഞ സമയം 11 മണിയായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് 3/4 മണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന് അങ്ങോട്ടേക്ക്. അപ്പം നമ്മൾ ബോട്ടിന് പോയി. ബോട്ടാകുമ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ട് അവിടെ എത്തുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ബോട്ട് അവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോയി ടിക്കറ്റൊക്കെ എടുത്തു ബോട്ട് കയറി കേട്ടോ. നമ്മൾ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് കൊച്ചിയിൽ വന്നിട്ടുണ്ടെങ്കിലും ചെറിയൊരു ട്രിപ്പ് കൂടി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എന്തായാലും. അപ്പം ഞങ്ങളെന്തായാലും ഫുൾ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു ആ ഒരു ഡേയ്സ് മൊത്തം. അങ്ങനെ ഞങ്ങൾ ഇതാ ഷെഫായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടാ.
പിന്നെ അവിടുന്ന്
ഫോട്ടോസൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും ഒരുവിധ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വേഗം ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ട്രെയിനിൻ്റെ സമയം ആവാനായി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഹോട്ടൽ റൂമിൽ പോയിട്ട് ലഗേജൊക്കെ എടുക്കാനുണ്ടായിരുന്നു. നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് ഒരു 15 മിനിറ്റ് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പം തന്നെ ട്രെയിൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് കയറലും ട്രെയിൻ എടുക്കലും ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് ആ ഒരു ട്രെയിൻ കിട്ടി. അങ്ങനെ മക്കളിതാ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് വാങ്ങി വെക്കാനൊന്നും കഴിഞ്ഞില്ലായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത സ്റ്റേഷൻ എത്തിയാൽ നമ്മൾ ഫുഡൊക്കെ വാങ്ങി. പിന്നെ അവർ നല്ല കളിയിലായിരുന്നു കേട്ടോ ട്രെയിനിൽ വെച്ചിട്ട്. പിന്നെ ട്രെയിനിൽ വെച്ചിട്ട് നമ്മൾ ഒരു വൈഫ് ആൻഡ് ഹസ്ബൻഡിനെ പരിചയപ്പെട്ടു. പറഞ്ഞ് വന്നപ്പം നമ്മൾ ഒരേ നാട്ടുകാരായിട്ടോ. അങ്ങനെ ഞാൻ ഈ ബേക്കിംഗ് ഫീൽഡിലാന്നൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മൾ നമ്പറൊക്കെ വാങ്ങി നമുക്ക് ഇതിൻ്റെ അടക്കം തന്നെ നമുക്കൊരു ഓർഡറൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അതുപോലെ ഒരു ഓർഡറും കിട്ടിയതിന് ഈ ഒരു യാത്രയിൽ. അങ്ങനെ നമ്മളൊരു 6 മണിയൊക്കെ ആകുമ്പോൾ കോഴിക്കോട് എത്തിയിട്ടോ. കുറേ ദിവസത്തിന് ശേഷം വീട്ടിലെത്തുന്നതുകൊണ്ട് വല്ലാത്തൊരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹോട്ടൽ ഫുഡ് കഴിച്ച് മടുത്തു കേട്ടോ. അന്നേരം നമ്മൾ രാത്രി ഫുഡ് നമ്മൾ വീട്ടിൽ പോയവരെ കഴിച്ചതായിരുന്നു. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൊച്ചിയിലെ യാത്രാ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ലൈക്ക് കമൻറ്റും ഷെയർ കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.